കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് കുരുന്നിന്റെ അരുംകൊലയുടെ വാർത്തയാണ് ഇന്ന് കാട്ടാക്കടയിൽ നിന്ന് വന്നത്. കൊണ്ണിയൂരിൽ ഒന്നര വയസ്സുകാരനെയാണ് കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. കുഞ്ഞിന്റെ അമ്മയുടെ സഹോദരിയാണ് കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. പ്രതിയായ മഞ്ജുവിനെ വിളപ്പിൽശാല പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ പ്രതിക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ടെന്ന് പോലീസ് പറയുന്നു. ശ്രീകണ്ഠൻ സിന്ധു ദമ്പതികളുടെ ഒന്നര വയസ്സുള്ള ആനന്ദാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു ദാരുണ സംഭവം. കൊണ്ണിയൂരിലെ വീടിനോട് ചേർന്ന കിണറ്റിൽ എറിഞ്ഞാണ് മഞ്ജു ഒന്നര വയസ്സുകാരനെ കൊലപ്പെടുത്തിയത്. ശ്രീകണ്ഠന്റെ ആദ്യ ഭാര്യയായിരുന്നു മഞ്ജു. ഈ ബന്ധത്തിൽ രണ്ട് പെൺകുട്ടികളുണ്ട്. എന്നാൽ രണ്ടാമത്തെ പ്രസവത്തോടെ മഞ്ജുവിന് മാനസികാസ്വാസ്ഥ്യം നേരിട്ടു. ഇതോടെയാണ് ശ്രീകണ്ഠൻ മഞ്ജുവിന്റെ സഹോദരി സിന്ധുവിനെ വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിലാണ് കൊല്ലപ്പെട്ട കുഞ്ഞ് അനന്തൻ പിറന്നത്. ശ്രീകണ്ഠനും മഞ്ജുവും സിന്ധുവും മൂന്ന് മക്കളും ഒരേ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇന്ന് രാവിലെ കൊലപാതക കൃത്യം നടത്തിയ മഞ്ജു പിന്നീട് പ്രദേശത്ത് ജോലി ചെയ്യുകയായിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളിയോട് വിവരം പറഞ്ഞു. പിന്നാലെ കാട്ടാക്കട ഫയർഫോഴ്സ് സ്ഥലത്തെത്തി കുട്ടിയെ കിണറ്റിൽ നിന്ന് പുറത്തെടുത്തെങ്കിലും മരിച്ചിരുന്നു. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് പിന്നീട് മാനസികാസ്വാസ്ഥ്യം ഉണ്ടെന്ന് സ്ഥിരീകരിച്ചു. ഇതാണ് കൊലപാതകത്തിന് കാരണമെന്നും പോലീസ് പറയുന്നു. ഒരാഴ്ചക്കിടെ സംസ്ഥാനത്ത് കുട്ടി കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ ദാരുണ സംഭവമാണിത്.